ഷാറുഖ് ഖാനെയും അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റിനെയും പ്രതികളാക്കി ലഹരിവിരുദ്ധ ഏജൻസിയെ മോശമായി ചിത്രീകരിച്ചുവെന്നാരോപിച്ചുകൊണ്ട് ഒരു NCB ഉദ്യോഗസ്ഥൻ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതിന് നഷ്ടപരിഹാരമായി 2 കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻ NCB ഉദ്യോഗസ്ഥനായ സാമിർ വാങ്ഡെ ബോളിവുഡിന്റെ പ്രശസ്ത താരമായ ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ 2021-ൽ സംഭവിച്ച മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ വാങ്ഡെ തന്റെ പ്രതിച്ഛായ അപമാനിച്ചുവെന്നാരോപിച്ച് നെറ്റ്ഫ്ലിക്സിൽ പ്രചരിക്കുന്ന ബാഡ്സ് ഓഫ് ബോളിവുഡ് എന്ന സീരീസിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നൽകുകയും നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ആര്യൻ ഖാനും മറ്റു ചിലരും ഒരു ക്രൂസ് ഷിപ്പിൽ നടന്ന പാർട്ടിയിൽ നിന്ന് NCB raid നടത്തി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നിലുണ്ടായിരുന്ന പ്രധാന ഉദ്യോഗസ്ഥൻ സമീർ വാങ്ഡെ ആയിരുന്നു. എന്നാൽ പിന്നീട് ആര്യന്റെ കൈവശം മയക്കുമരുന്ന് കണ്ടെത്താനായില്ലെന്നും തെളിവുകൾ അപര്യാപ്തമാണെന്നും NCB സ്ഥിരീകരിക്കുകയും വാങ്ഡെയുടെ അന്വേഷണം ചോദ്യപ്പെടുകയും ചെയ്തുവെന്നായിരുന്നു റിപ്പോർട്ട്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആര്യൻ ഖാൻ സംവിധാനം ചെയ്ത ബാഡ്സ് ഓഫ് ബോളിവുഡ് എന്ന സീരീസ് സമീർ വാങ്ഡെയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതുപോലെയുണ്ട്. സീരീസിൽ സമീർ വാങ്ഡെ പോലുള്ള കഥാപാത്രം നല്ലതല്ലാത്ത രീതിയിൽ അവതരിക്കപ്പെട്ടതായും ചർച്ച ചെയ്യുന്നു. വാങ്ഡെയുടെ കേസ് ഇപ്പോഴും ബോംബെ ഹൈക്കോടതിയിൽ തുടരുന്നുണ്ടെന്നും തന്റെ പ്രതിച്ഛായ ഈ സീരീസ് മൂലം കളങ്കമേൽക്കുകയാണെന്നും ഇത് നിയമപരമായ പല കാര്യങ്ങളും ലംഘിക്കുന്നതാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സീരീസിൽ സത്യമേവ ജയതേ എന്ന ദേശീയ പ്രമാണം അപമാനിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളും ഇന്ത്യൻ IT act ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ലംഘിച്ചതായും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ പുതിയ വിവാദം ബോളിവുഡ് സിനിമകളുടെ ഡ്രാമയേക്കാൾ ഡ്രാമാറ്റിക്കാണ്.